അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, കഴിഞ്ഞ ഈ പശ്ചിമ ബംഗാളുമായി ബന്ധപ്പെട്ടൊക്കെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നമ്മുടെ പെരുമ്പാവൂരിൽ നിന്നുള്ള ഒരു ഒരു ചെറിയ സംഭവം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. പെരുമ്പാവൂരിൽ നിന്നും അന്യദേശ തൊഴിലാളികൾ വോട്ട് ചെയ്യാനായി ഇവിടെ നിന്നും പറഞ്ഞയക്കുന്നത് എഴുന്നൂറ്റി അമ്പത് ലക്ഷറി ബസ്സുകളിലാണ്. ഇവർ തിരികെ വരാൻ കഴിയാതെ ബോർഡറിൽ കിടക്കുന്നൊരു സമയത്താണ് ഇങ്ങനെയൊരു സംഭവം നടന്നതായി കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾക്ക് അറിയുന്നത്. എഴുന്നൂറ്റി അമ്പത് ലക്ഷറി ബസ്സുകളിൽ ഈ പശ്ചിമ ബംഗാളിലേക്കും അസമിലേക്കുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവരെ ആനയിച്ചു കൊണ്ടുപോയത് ആരാണ്? ഒരു കൃത്യമായ ഒരു സംഘടനയാണ് ഇത്ര രീതിയിൽ വലിയ ആസൂത്രണത്തോടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകാൻ ഇവരെ അങ്ങോട്ട് ആനയിക്കുന്നത്. അതിന്റെ പൊളിറ്റിക്സ് വളരെ കൃത്യമായി അങ്ങേക്ക് മനസ്സിലാകുമല്ലോ.
നിലിമ, kerala ത്തിൽ kerala ത്തിൽ പ്രവർത്തി ജോലി ചെയ്യുന്ന വളരെ സമയ സമയക്കുറവ്.
വളരെ ചുരുക്കി, കാരണം ആ അമ്പത്തിനാലിന് നമുക്ക് അവസാനിപ്പിക്കണം, നാല് മിനിറ്റേ ഉള്ളൂ, ബാക്കി രണ്ട് അതിഥികളിലേക്ക് കൂടി പോകണം.
ശരി, ഞാൻ ഈ kerala ത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളുടെ വരുമാനത്തെ കുറിച്ച് അങ്ങേക്ക് അറിയാത്തതുകൊണ്ടാണ്.
ഓക്കെ,
ഒരു വർഷം ഇവിടെ ജോലി ചെയ്തതിന് ശേഷം kerala ത്തിൽ നിന്ന് വിമാനമാർഗം തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോകുന്ന അതിഥി തൊഴിലാളികളുള്ള സംസ്ഥാനമാണ് kerala. വളരെ സുഭിക്ഷമായി ജീവിക്കുകയും സുഭിക്ഷമായി സമ്പാദിക്കുകയും അതിനുശേഷം വിമാനത്തിൽ തിരിച്ചു പോകുന്ന നിരവധി അല്ല എനിക്ക്
അതെ, വലിയ ജനാധിപത്യ ബോധമാണ്, വലിയ ജനാധിപത്യ ബോധവുമുണ്ട്. അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ് കണക്കാക്കിയൊക്കെ.
അല്ല ആ ജന തെരഞ്ഞ അല്ല
എന്റെ അല്ല, ഇവിടെ അതിഥി തൊഴിലാളികളുടെ വരുമാനത്തെ കുറിച്ചല്ല, ഇവിടെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന അപരിചിതരായ അതിഥി
യെസ്,
അത് ഒന്ന് രണ്ട് അതല്ല,
തൊഴിലാളികളെ കുറിച്ചാണ് പറയുന്നത്. അത് അതിഥി എന്നും പറയാൻ പറ്റില്ല, ബംഗ്ലാദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ kerala ത്തിൽ തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അത് ബംഗ്ലാ ബംഗ്ലാദേശികൾ വന്നാൽ നിങ്ങൾ പിടിക്കണ്ടെന്നേ. കേന്ദ്ര സർക്കാരിന്റെ ജോലിയല്ലേ അതിർത്തി കടന്നു വരുന്ന ബംഗ്ലാദേശികളെ പിടിക്കേണ്ടത്.
അല്ല, അവര് അവര് എന്തുകൊണ്ടാണ് kerala ത്തെ
അവരെന്താ ചെയ്യുന്ന അവിടെ? അവർ
അവരെ അവരെ
തെരഞ്ഞെടുക്കുന്നത്? അവർ ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ
kerala ത്തിൽ വന്നിട്ടാണ് പിടിക്കേണ്ടത്.
അത് അത്
നിങ്ങൾ
പ്രവർത്തനങ്ങൾക്ക് എന്തിന് kerala ത്തെ
അതിലൊരു പ്രശ്നമുണ്ട്
kerala ത്തിൽ വന്നിട്ട് kerala പോലീസ് ഈ
തെരഞ്ഞെടുക്കുന്നു? എന്തേ മറ്റ്
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ,
ഇല്ല എന്ന് വെച്ച് കടല് കടന്നു
സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നില്ല? ഇവിടുത്തെ
B N
വന്നില്ലല്ലോ.
സംസ്ഥാന സർക്കാർ അവർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്നു.
Haskar, അതിലൊരു പ്രശ്നമുണ്ട്. ഇവർ കടന്നു വരുന്നത്
എന്തുകൊണ്ട്
അല്ല, അത്
മാൽദ,
kerala?
നോക്കട്ടെന്നേ. ഈ ഇത്രയും
എന്തുകൊണ്ട് അവരുടെ
പ്രശാന്ത്
സംസ്ഥാനങ്ങള്
ഷെൽട്ടറായി kerala ത്തെ
പ്രശാന്ത് ഒരു മിനിറ്റ്,
പത്ത് പന്ത്രണ്ട്
തെരഞ്ഞെടുക്കുന്നു?
അതിന്റെ ഒരു അപകടമുണ്ട്.
സം
എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾക്ക് ഇവരെ തൊടാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
കേ
ഒരു മിനിറ്റ് ഒന്ന്
മാൽദ,
എന്തുകൊണ്ടാ
ഇടപെട്ടോട്ടെ നീലിമ.
മുർഷിദാബാദ്, ദിനാജ്പൂർ, ധുബുരി, ഗോൾപാര ബാർപെറ്റ ബെൽറ്റ്, ഈ ബെൽറ്റിൽ നിന്നാണ് ഈ ബംഗ്ലാദേശികൾ കടന്നു വരുന്നത്.
ബംഗ്ലാദേശിൽ അല്ല എന്തു
അവിടെ സംരക്ഷണ കവചമൊരുക്കുന്നത് ഇൻഡി മുന്നണിയിലെ മമതയാണ്.
അല്ല, അവർ
മമതാ ബാനർജിയുടെ
അത് കഴിഞ്ഞ അത് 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 കഴിഞ്ഞാൽ ബീഹാറിലേക്ക്
ബംഗാൾ വഴി വരുന്നു, kerala ത്തിലേക്ക് എത്തുന്നു.
അനുഗ്രഹാശിസോടെയാണ് ഈ ഭീകരവാദികൾ
വന്നാലോ?
ബംഗാള് kerala,
U
ഇന്ത്യയിലേക്ക് നുഴഞ്ഞു
എന്തുകൊണ്ട്
P U P
കയറുന്നത്.
ഇവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നില്ല?
U P B എന്താ
എന്തുകൊണ്ട് ഇവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നില്ല? ബംഗാൾ kerala
യെസ്
kerala ത്തിൽ ഉയർന്ന ഉയർന്ന ജീവിത നിലവാരവും kerala ത്തിൽ ഉയർന്ന ജീ അത് ഞാൻ പറഞ്ഞുതരാന്നേ പ്രശാന്ത്, അത് പറഞ്ഞുതരാം.
ഈ ഒരു ആക്സസ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? എന്തേ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നില്ല? ഈ ബംഗാൾ kerala ഈ ബ്രിഡ്ജ് എന്തിനാണ്? ബംഗാൾ kerala ഈ ബ്രിഡ്ജ് വളരെ കൃത്യമായി ഭീകരവാദികളെ ബംഗാൾ വഴി റിക്രൂട്ട് ചെയ്യുന്നു,
kerala ത്തിൽ ഉയർന്ന ജീവിത നിലവാരവും ഉയർന്ന ശമ്പളവും കിട്ടുന്നു. kerala ത്തിൽ ഉയർന്ന ശമ്പളം
യെസ്
അവരുടെ ഷെൽട്ടറാക്കി kerala ത്തെ മാറ്റുന്നു.
കിട്ടുന്നതാണ് അവർ വരുന്നത്.
ഇവിടുത്തെ സംസ്ഥാന സർക്കാർ അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു.
ഇവിടെ ഒരു അതെ അതെ ഈ വരുന്ന ബംഗ്ലാദേശികളെ മുഴുവൻ
അത് തന്നെയാണ് യാഥാർത്ഥ്യം, അത് തന്നെയാണ് യാഥാർത്ഥ്യം.
യെസ്
കേന്ദ്ര സർക്കാർ കാണുന്നുമില്ല.
ബംഗാൾ വഴി അവർ നുഴഞ്ഞു കയറുന്നു,
കേന്ദ്രത്തിന്റെയോ ഇന്റലിജൻസ്
പശ്ചിമ ബംഗാൾ
kerala ത്തിലേക്ക് സുരക്ഷിത
സർക്കാരിന്റെയോ.
വഴിയാണ് സർ ഈ റോഹിംഗ്യൻസും ബംഗ്ലാദേശികളും എല്ലാം ഈ ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നു കയറുകയും വിവിധ സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് ഇത് ഒരു ഒരു പ്രത്യേക ഹബ്ബായി രൂപം കൊള്ളുന്ന ഈ kerala ത്തിൽ അഭയം പ്രാപിക്കുന്നതും.
താവളമായി എത്തുന്നു.